Guys, it's me, VKC Komban.
It's me, NYC Komban.
അപ്പൊ നമ്മളവിടെ ഇപ്പോ വേലയാണ് കേട്ടോ. നമ്മളെ ഏട്ടന്മാരൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സീനാക്കാണ്. എല്ലാം കാണിച്ചു തരാം, സീനാക്കാണ്. നമ്മള് മുമ്പേക്ക് പോണേ.
തെയ്യം.
തെയ്യം guys.
Theyyam guys.
Theyyam Theyyam തുള്ളും തെയ്യം. സോമം തെയ്യം. ഇതാണ് ഗൈസ് തെയ്യം.
നമ്മുടെ
puthuppariyaram, Palakkad, Palakkad അവിടെ.
അതല്ല, പാനപ്പന്തലിന്റെ അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്.
പാടം പാടം.
ആ പാടം.
ഗൈസ്, ഇതൊക്കെ നമ്മളെ പിടിക്കാൻ വരും. ഇത് വരും,
ഇത് ഞാടാ.
ഇത് വരും ഗൈസ്. ഈ ചുമപ്പ് ഒന്ന് വിടാക്ക്.
ആ നിക്ക് നിക്ക്.
ഇതാ.
കറുപ്പാണ് ഗൈസ് നല്ല പേടിക്കുക. ഞാനും എന്താണ് VKCയും പേടിക്കില്ല. ആ മറ്റേ അതാ അതാ അങ്ങോട്ട് കാണിക്കണ. ആ കാണിക്ക. ആ കറുപ്പിനെ പോയി പോയല്ലോ അങ്ങോട്ട്. ഗൈസ് അതാണ്
എന്റെ അച്ഛമ്മയും മുത്തച്ഛമ്മ. ഗൈസ്, ഇതാണ് വിഷു. സംസാരിക്കും.
ഇതാണ് ഗൈസ് തെയ്യം, എല്ലാവർക്കും അറിയാലോ ഗൈസ്. ആ വരുന്ന
ഇതാണ്
അതാണ് ഗൈസ് നമ്മുടെ പേടിക്കുന്ന തെയ്യം.
ഇതാണ് നമ്മൾ ഓട്ടിപ്പിക്കുക. ഇത് വെറുതെ പേടിപ്പിക്കുക.
അതാണ് ഗൈസ് നമ്മൾ ഓട്ടിപ്പിക്കുക.
ഒരു മിനിറ്റ് ഗൈസ്, വീഡിയോ ഒന്ന് പോസ്റ്റ് ചെയ്യാം ഗൈസ്.
ഗൈസ് ഇതാണ് ഗൈസ് നമ്മുടെ ബ്ലാക്ക് തെയ്യം. മുഖം കാണിക്കണം മണ്ടച്ചാരി. ഇതാണ് ഗൈസ് തെയ്യം, നമ്മുടെ ബ്ലാക്ക് കോമഡി തെയ്യം.
ഗൈസ് ഇതാണ് ഓട്ടിപ്പിക്കുക കേട്ടോ. അത് വെറുതെ പേടിപ്പിക്കുക, ഇത് ഓട്ടിപ്പിക്കുക.
അത് ടേസ്റ്റ് ഇല്ല, പണ്ടത്തെ ടേസ്റ്റ് ഇല്ല ഗൈസ്.
സംസാരിക്കടാ.
ഗൈസ്, ഒരു മിനിറ്റ് ഇപ്പൊ വരാം. വീട്ട് കൊടുക്കില്ലേ? ഗൈസ്, നമ്മുടെ ഇത് കഴിയാറാവാണ്.
അടുത്ത് നമ്മള്
ദാ, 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 ദാ. നമ്മുടെ BLD കൊമ്പോ. ഗൈസ്,
ഒരാള് വേണം എന്റെ കൂടെ, അത്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഞാൻ പറയാം. ഗൈസ്, അവൻ പേടിച്ച് ഉള്ളാണ്. നമ്മുടെ BLD കൊമ്പൻ.
ഗായ്സ്, അപ്പൊ നമ്മള് വേല അടിച്ചു കളിക്കട്ടെ. അവള് പത്താല് കുമ്മാട്ടികളാണ്.
ഗൈസ്, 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 നമ്മുടെ തെയ്യത്തിനെ കാണിച്ചു തരാം ഗൈസ്.
നമ്മുടെ തെയ്യം.
നമ്മുടെ തെയ്യമാണ് ഗൈസ്.
ഇതാണ് നമ്മൾ ഓട്ടിപ്പിക്കാട്ടോ ഗൈസ്.
ഏത്?
ഇതാണ് ഓട്ടിപ്പി.
ഗൈസ്, പിടി, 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 പിടി. നീ ഇങ്ങോട്ട് വാ.
ചണ്ടക്കാരൻ
നമ്മുടെ ഇതാണ് നമ്മുടെ കോമഡി കോമഡി പയ്യൻ.
പാവം തെയ്യം. തലയാട്ടമുണ്ടോ? ക്യാമറ എവിടെ?
ക്യാമറ എവിടെടാ?
അവിടെ പോയി പറ.
ഗൈസ്, ഒരു മിനിറ്റ്. എന്താണ്
ഞാൻ ഓടുന്ന, നീ എന്റെ ക്യാമറ. ഞാൻ നീ മെല്ലെ നീ രണ്ട് കൈയും വെച്ച് പിടിച്ച് ഓടുறாണ്.
ഗൈസ്, നമ്മുടെ തെയ്യം.
ഗൈസ്, രണ്ടാമത്തെ, ഒന്നാമത്തെ.
ഗൈസ്, ഇതാണ് നമ്മുടെ തെയ്യം ട്ടോ. ഇത് എന്നെയും കൂട്ടി ഒരു ഫോട്ടോ എടുക്കണം.
വാ വാ വാ.
ഞാനൊരു ഫോട്ടോ.
Photo. Guys, guys, Kannan stars.
ഞാൻ ഒളിപ്പിക്കും മാമ, ഒളിപ്പിക്കും.
വാ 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 വാ.
നോക്കി ചെയ്യ്.